അടുത്ത റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ വയ്ക്കാം.
ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും നമ്മൾ.
ഞങ്ങളങ്ങനെ Nepal border എത്തിയിരിക്കുകയാണ്. അവിടെ ഇവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് അക്കു ഞങ്ങൾ ഏതോ കുൾഗ്രാമത്തിലൂടെയൊക്കെ നടത്തിക്കൊണ്ട് വരികയാണ് മാത്രമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ബബ്ബ ബബ്ബ ഗാനെ ഓ അത് മാത്രം പഠിച്ചിട്ടുണ്ട്. തിന്നണ്ട മൂന്ന് നേരം. ഫോണടിച്ച് പോകാൻ കൊല്ലു നമ്മളെ. ആ സ്ഥലം എന്നറിയില്ല. നട്ടപ്പാതിരാത്രിക്ക് വന്ന് ഇറങ്ങി. ട്രെയിനിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് എല്ലാവരും ഇറങ്ങിക്കൊണ്ട്. അവിടെ എല്ലാവരും റെഡിയല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഗേസ്, എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോരഖ്പൂരൊക്കെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ പഴയ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അതിൽ കയറി വാ. അതിൽ നമ്മൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതൊക്കെ ഉണ്ട്. ഒരു മൂന്ന് ദിവസത്തെ ട്രെയിൻ ജേണിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഗോരഖ്പൂരിൽ നിന്ന് നമ്മൾ നേരെ റക്സലിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം. എത്ര അക്കു എന്താ പറഞ്ഞേ? ടിക്കറ്റ് അതായത് റക്സലിക്കാ ഡയറക്റ്റാ?
ഏഴായിരം രൂപ.
ഏ സീന്
ശബരിമലയ്ക്ക് പോണം.
അതെ, മലയ്ക്ക് പോണ പോലെ അല്ലേ? ഗോരഖ്പൂർ ഇത്രയും ഇത്രയും വലിയ ഇതാണോന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ. ഫോണൊക്കെ ഇനി ആരെയും പിടിച്ചിട്ട് പോകാന്നറിയില്ല.
ബാഗ് കൂടി ഉണ്ടായില്ല.
ഒരു വണ്ണം കെട്ടിയില്ല. നമ്മൾ നേരെ പുറത്തേക്ക് എത്താട്ടാ. റെയിൽവേ സ്റ്റേഷൻ നേരെ പുറത്തേക്ക് എത്തി. നിറയെ ആൾക്കാരെ ടാക്സി വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റെക്സൽ ബോർഡറിലേക്ക് പോകാൻ എനിക്ക് തോന്നുന്നു ആറായിരം ഏഴായിരം ഒക്കെയാണ് ആറ് പേർക്ക് പറയണത്. ഓരോരുത്തർക്കും ഓരോ റേറ്റാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ അങ്ങനെയല്ല ട്രെയിൻ എടുത്ത് പോകാനുള്ള പ്ലാനാണ്. നോക്കട്ടെ.
ट्रेन में मिलेगा तो ट्रेन में जाएगा।
അപ്പോൾ കാരണം ടാക്സിക്കാർ നമ്മളെ വിടണില്ല കേട്ടോ. കുഞ്ഞാക്ക് കിട്ടി അങ്ങോട്ട് എയറിൽ കയറ്റിക്കൊണ്ടിരിക്കുക. ടിക്കറ്റ് കൗണ്ടർ തേടി വന്നാട്ടോ നമുക്ക്. എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര് വീണ്ടും മറന്നല്ലോ. സഗോലി സഗോലിക്ക് അടുത്ത റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ വയ്ക്കാം. ടിക്കറ്റൊക്കെ കിട്ടാവോ? ഇനിയിപ്പോൾ എന്തായാലും നോക്കട്ടെ നമുക്ക്. എൻ്റെ ബാക്ക് കാണുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്താ അവസ്ഥ നോക്കിയാ. കണ്ടാ അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഗോരാപൂർ ഗോർ അതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അങ്ങേ തല തൊട്ട് ഇങ്ങേ തലയുണ്ട് Gorakhpur ജംഗ്ഷൻ. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലെത്തി ഞങ്ങളിതപ്പോൾ നേരെ ഫ്രണ്ടിലൂടെ വന്നു ഒരു ചായക്കടയിൽ കയറി. അക്കുത അങ്ങോട്ട് പോയിട്ടുണ്ട് ഒന്ന് ചില്ലാവാൻ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും ചായയൊക്കെ കുടിച്ച് നമുക്ക് തോന്നുന്നു നാലരയ്ക്കാണ് നമ്മുടെ സുഗോലിക്കുള്ള ട്രെയിനാണ് കേട്ടോ. സുഗോലി പോയിട്ട് അവിടെ നിന്ന് പിന്നെ റക്സലിലേക്ക് നമ്മൾ ടാക്സി എന്തെങ്കിലും എടുത്ത് പോകണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ട്രെയിൻ നോക്കിയപ്പോൾ ഇതാണ് കുറച്ചുള്ളത്. പിന്നെ ഉള്ള ട്രെയിനൊക്കെ ഡിലേ ആണ്. പിന്നെ നമ്മളൊരു ഒരു മണി രണ്ട് മണിക്കൊക്കെ അവിടെ എത്തുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് ഒഴിവാക്കി. ഇപ്പോൾ ഇത് സ്ലീപ്പറൊന്നുമല്ല, ജനറലാണ്. നമുക്ക് ഇരുന്ന് പോകാൻ പറ്റുന്നതാണ്. ഒരു നാല് മണിക്കൂർ ഉണ്ടാവും. എന്തായാലും ഈ ടയേർഡൊക്കെ കൊണ്ട് നമുക്ക് നേരെ റക്സലിൽ കൊണ്ടുപോയിട്ട് ഔട്ടാക്കാം, അതാണ് പരിപാടി. നേരെ റക്സലെത്തുന്നു, എല്ലാം തീർക്കുന്നു. റക്സലിന് പിന്നെ മോർണിംഗ് ആണ് നമ്മൾ കാശ്മണ്ഡു അല്ലെങ്കിൽ ബോർഡറൊക്കെ കടക്കാനുള്ള പ്ലാന്. നമുക്ക് എന്താണ് അവസ്ഥ നോക്കാം. അങ്ങനെ ഗോരാപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ മെല്ലെ യാത്ര തുടരുകയാണ്. ഇനി ചേട്ടാ ചായ കുടിക്കല്ലേ? ഉറങ്ങിയപ്പോൾ ഒരു ആശ്വാസമല്ല ട്രെയിനിൽ നിന്ന്, എന്തൊരു സ്വർഗം കിട്ടിയ പോലെ. പക്ഷെ നമ്മൾ അങ്ങ് ഇന്ത്യൻ്റെ അങ്ങേ തലി നിങ്ങേ തലി എത്തിയ കാര്യം ആരും അങ്ങോട്ട് അക്സെപ്റ്റ് ആയിട്ടില്ല. പോകെ പോകെ അക്സെപ്റ്റ് ആവും. നമ്മുടെ ട്രെയിൻ വേണം കേട്ടാ. എന്താണ് എങ്ങടാ പോണ്ടാക്കോ? ഒടുക്കത്തെ തിരക്ക്, ഇത്രയും പ്രതീക്ഷയില്ല. ഒടുക്കത്തെ തിരക്ക് പറഞ്ഞാ ഒടുക്കത്തെ തിരക്ക്. കയറി നോക്കേണ്ടി വരും, എവിടെയെങ്കിലും സീറ്റ് കിട്ടോ ഇല്ലയോ നോക്കാട്ടാ. ജനറലിൽ കയറി ആകെ സീനായി, ഫുള്ള് സീനാണ്. അക്കു അച്ചുകൂടി ഉണ്ട്, വിനീതേട്ടനും അനുകൂടെ ഉണ്ട്. ഒടുക്കത്തെ തിരക്ക്. ബാഗ് അതിന്റെ അടിയിൽ എവിടെയൊക്കെ വെച്ച് ജിഷ്ണുവാണ് ഇതാ ഡ്രസ്സൊക്കെ ഊരിട്ട്. ചൂട് പറഞ്ഞ എക്സ്ട്രീം ചൂട്. ഇപ്പൊ നമ്മളവിടെ എത്തുമ്പോ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആവുന്നുണ്ട് അല്ലേ?
പാണ്ടി അതൊക്കെ വീഡിയോ എടുക്കണ പറയുമ്പോ നോക്ക് എന്ത് സൈലന്റ് ആണ് നോക്ക്. മുഖമൊക്കെ സൈഡായി കേട്ടോ.
അങ്ങനെ വീണ്ടും ഒരു നാല് മണിക്കൂറത്തെ ട്രെയിൻ ജേണി കഴിഞ്ഞിട്ട് നമ്മൾ സാഗോലി എത്തിയിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു സാഗോലി നമ്മളെ ടാക്സി എടുത്തിട്ട് വേണം റെക്സലേക്ക് പോകാൻ അല്ലേ? റെക്സലല്ലേ അടുത്ത പ്ലേസ്. അവിടെ എത്ത് ഒന്നില്ലെങ്കിൽ നമ്മൾ ഇവിടെ റൂം എടുത്ത് സ്റ്റേ അടിക്കണം, അല്ലെങ്കിൽ റെക്സല് പോയിട്ട് റൂം എടുത്ത് സ്റ്റേ അടിക്കണം. നല്ല നോയ്സ് ആണ്, ക്ലിയർ ആവണ്ടെന്ന് അറിയില്ല. നമ്മളിപ്പോ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇറങ്ങാം. ട്രെയിൻ ഇറങ്ങിയിട്ട് ഞാൻ വരാട്ടാ. ഗോലി എത്തിയാ? ഏ വരുന്നേ ഉള്ളൂ.
അവിടെയാണ്, അവിടെ അവിടെ അവിടെയാണോ
വരട്ടെ വരട്ടെ വരട്ടെ. അതാണോ സുഗോലി?
സഗോലി.
അങ്ങനെ ഞങ്ങൾ സുഗോലിയിൽ എത്തി.
ഇതാ ബസ് ഉണ്ടാവൂടാ.
ബസ് ഉണ്ടാവോ ചോദിച്ചോക്കാം. ബസ് എന്താ നോക്കാം, ചോദിച്ചാ ഇറങ്ങിയിട്ട് ചോദിച്ചോക്കാം.
നോക്ക് നോക്ക് നോക്ക്.
എടാ പ്ലാറ്റ്ഫോം എവിടെ? നല്ല സുഗോലി എത്തി, മെല്ലെ ഇറങ്ങാണ്. ഇല്ലല്ലോ ഒന്നല്ല ഒന്നല്ല ഇറങ്ങിക്കോ. ആ ഏ വലിയ ഹൈറ്റാണോ ഇവിടെ. നമ്മൾ വിചാരിച്ച പോലെ അല്ലാട്ടാ. ഞാൻ മറ്റേതാണ് പറഞ്ഞിട്ട് ഇറങ്ങിയാണ്. ഇവിടെ നിന്ന് താഴെ ഉണ്ട്. അതെ, ഇതെന്താ അത് റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ലേ നിങ്ങൾ? സുഗോലി സീനിട്ടാ. അപ്പൊ എന്തായാലും സുഗോലി എത്തി. ഇപ്പൊ നമ്മൾ ടാക്സി പിടിച്ച് റെക്സലിൽ പോകണോ അതോ അവിടെ സ്റ്റേ അടിക്കണോ എന്നുള്ള കാര്യം തീരുമാനിക്കണം. എന്നിട്ട് വരാട്ടാ. ഞങ്ങളെ ഏത് പാതാളത്തിൽ കൊണ്ടുപോകണം? ടാക്സി അല്ലേ? അവിടെ ഓട്ടോയേ ഉള്ളൂ. ഓട്ടോ എത്ര കിലോമീറ്റർ പോകും? ഞങ്ങൾ പോയി നോക്കട്ടെ ഏട്ടാ. ഞങ്ങൾക്ക് റെക്സൽ ഇന്ന് രാത്രി തന്നെ എത്താണെങ്കിൽ അടിപൊളിയായി. പിന്നെ ഇവിടെ ഇവിടെ വലിയ ടൗൺ ഏരിയ അല്ലാത്തതുകൊണ്ട് അറിയില്ല എന്താ അവസ്ഥ. ഒന്ന് പോയി നോക്കാം. അല്ലല്ലേ, ഇത്രയും പ്രതീക്ഷയില്ലല്ലോ. റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ വിചാരിച്ചു ഇത്തിരി വലിയ ടൗൺ ആണെന്ന്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ സുഗോലിന്ന് ഞങ്ങൾ നേരെ റെക്സൽ ബോർഡറിലേക്ക് പോകാനാണ്. ഇവിടെ വണ്ടി കിട്ടോ ടാക്സി കിട്ടോ എന്നൊന്നും അറിയില്ല. നല്ല വിശക്കുന്നുണ്ട്, റൂം എടുക്കണം, ഒരു ഐഡിയ ഇല്ല. പോയി എന്നെ അറിയാം എന്തൊക്കെയാണ് നടക്കണമെന്ന്. അക്കു എല്ലാം സെറ്റാക്കി തരണം. ഹിന്ദി അറിയാവുന്നതും ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്നതും ആകെ ഞങ്ങളുടെ കയ്യിൽ അക്കു മാത്രമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ബബ്ബ ബബ്ബ ഗാനെ ഓ അത് മാത്രം പഠിച്ചിട്ടുണ്ട്. തിന്നണ്ട മൂന്ന് നേരം ഗാനെ പയ്യ ഗാനെ അത് മാത്രം പഠിച്ചിട്ടുള്ളൂ. വിനീതാട്ടാ അതെങ്കിലും പഠിച്ചു വെക്കണോട്ടെ, അല്ലെങ്കിൽ കഞ്ഞിയോടെ കിട്ടാണ്ടാവും.
എന്റെ ഒച്ച പോയല്ലേ പാട്ട് പാടിയിട്ട്?
ഒച്ച ഒച്ച ഞങ്ങൾ വണ്ടിയിൽ അച്ഛ ട്രെയിനിൽ വരുമ്പോൾ ഫുള്ള് പാട്ടായിരുന്നു കേട്ടോ. ചീട്ടുകളി നാല് മണിക്കൂർ അങ്ങനെ സ്പെൻഡ് ആയി. അതാണ് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്ന്. അപ്പം എന്തായാലും നടക്കട്ടെ, എന്തെങ്കിലുമൊക്കെ വഴി കാണണമല്ലോ. നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ നമ്മുടെ കാറ് പോയിട്ടൊരു ഒരു ഒന്നും കാണില്ലല്ലോ.
ഇതൊക്കെയാണ്
ഓട്ടോക്കാരുടെ അടുത്ത് ചോദിക്കേണ്ടി വരും.
ഒരെത്തും പിടിയില്ലാതെ നടക്കുന്ന ആള് കണ്ട് ഞങ്ങൾ ഞെട്ടിട്ടാ. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒരു ഏതോ ഉൾഗ്രാമത്തിൽ വന്ന് പെട്ടു എന്നാ തോന്നുന്നത്. ലച്ചു ഏതോ ഗ്രാമത്തിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടാക്കു സുഗോലി.
എന്താണ് എന്താണ് അഭിപ്രായം?
അതെ, നമ്മുടെ ട്രെയിന് പോയിട്ടോ. എന്ത് തോന്നണോ കണ്ടിട്ട് എനിക്ക്?
കണ്ടിട്ട്
എന്ത് ഇതെന്താടാ ഇത്?
ഇതെന്താണ്
നല്ലൊരു ഗ്രാമമായി പോയിട്ടാ.
നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ ഒരു സംഭവം.
ടാക്സി ടാക്സി എന്ന് പറഞ്ഞാൽ കാറോ ഒരു സാധനമില്ല. നമുക്കൊരു മുപ്പത് കിലോമീറ്റർ പോകണം. ഇതുപോലുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ചോദിച്ചോട്ടെ. ആ സ്ഥലം എന്നറിയില്ല. നട്ടപ്പാതിരാത്രിക്ക് വന്ന് ഇറങ്ങി. ബസ് ഉണ്ടാവില്ലേ അവിടെ? റോഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് പോയി നോക്കട്ടാ. എന്തായാലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തീരുമാനമാക്കാതെ ഇത് ഇന്നിവിടെ അവിടെ ഇവിടെ അവിടെ റൂമും കിട്ടൂലല്ലോ.
എല്ലാവരും നമ്മളെ നോക്കുന്നു.
ആ കണ്ടിട്ട് റൂമും കിട്ടില്ല. നമ്മൾ തന്നെ അതി പുറത്തുനിന്ന് വന്നവര്. പക്ഷെ റൂം കിട്ടും. നമ്മൾ നമുക്കങ്ങോട്ട് ആ ഇരിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു സാധനം കിട്ടൂല അല്ലേ?
ആക്ച്വലി പോണ കുറച്ചും കൂടി നമുക്ക് ഓക്കെ.
അത് കുറച്ച് ടൗൺ ഏരിയ അല്ലേ, കുറച്ച് ടൂറിസ്റ്റൊക്കെ വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് ടൂറിസ്റ്റ് വരാത്ത ഏരിയയാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു പോരായ്മയാണ്, അല്ലെ അതിൻ്റേതായിട്ടൊരു വളർച്ചയില്ലായ്മയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അച്ഛന്മാരെ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്സലിക്ക് ടാക്സി ഇല്ല, ഒന്നുമില്ല, അവിടെ നിന്ന് കിട്ടില്ല, ബസ്സൊന്നും ഇല്ല പറഞ്ഞു. ഒരു മെഡിക്കൽ ഷോപ്പിൽ ജിഷ്ണുവിനൊരു നമ്മളൊരു മെഡിസിൻ മേടിക്കാൻ പോയപ്പോൾ അയാളുടെ അടുത്ത് ജസ്റ്റ് ചോദിച്ചു റെക്സലിക്ക് വണ്ടി.
ഇത് മറ്റേ ട്രെയിൻ അല്ലേ?
അപ്പൊ അയാൾ പറഞ്ഞ ട്രെയിൻ അവിടെ ഉണ്ട് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോ ആയിരുന്നു.
ഇലക്ട്രിക് ആണ്, ഇലക്ട്രിക് ആണ് എഞ്ചിൻ, ഇലക്ട്രിക് എഞ്ചിനാണ്.
എന്താടാ ആ അവിടുന്ന് പിന്നെ ഒരു ഓട്ടോ അല്ലേ,
മറ്റേതാ പറ്റുന്ന ഇലക്ട്രിക് എഞ്ചിൻ.
അവിടുന്ന് പിന്നെ ഞങ്ങളൊരു ഓട്ടോ ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ അവിടെ എത്തി.
മറ്റേത് പകുതി പകുതിയാ.
ഒരു മിനിറ്റും കൂടി ഉണ്ടായിരുന്നല്ലോ, ട്രെയിൻ ഇപ്പൊ എടുത്തു.
സ്പീഡുണ്ടായില്ലേ?
അപ്പൊ അങ്ങനെ പാസഞ്ചർ കിട്ടി.
ഇത് മെല്ലെ
എടാ ടിക്കറ്റ് ഒന്നും എടുത്തില്ലല്ലോ, ടിക്കറ്റ് ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല.
All India my brothers and sister, all India my
ഓടി വന്ന് ഏ അതെ, all India my all Indian railway my brothers and sister. അപ്പൊ ഞങ്ങളെന്തായാലും ഇനിയിപ്പോ റെക്സലിൽ ഒരു പത്തേ കാലാകുമ്പോ എത്തുന്നാ പറയണത്. നമുക്ക് നോക്കട്ടെ. അങ്ങനെ നമ്മൾ റെക്സൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടാ. ബോർഡറാണ്. ഇനിയിപ്പോൾ അവിടെ റൂം വിളിച്ചു ചോദിച്ചിട്ട് പോയി നോക്കണം. നിങ്ങളത് ഞാൻ നേരെ കാണുന്നുണ്ട്. നിങ്ങൾ അത് ഫുള്ള് റോഡാട്ടോ. ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഏത് കാട്ടിനുള്ളിലേക്കാണോ അപ്പോൾ പോണേ. എന്തായാലും അക്കു പറയുന്നു നമ്മൾ പോകുന്നു. ലക്കു
എന്നെല്ലാം എന്താ
റെക്സൽ എത്തിയിട്ടാ. ഇത് കണ്ടപ്പോഴേക്ക് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് അത്യാവശ്യം വലിയ പ്ലാറ്റ്ഫോമും സംഭവമൊക്കെ കാണുന്നതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്. ഒരു ടൗൺ ഏരിയ പോലെയൊക്കെ. എൻ്റെ മോനെ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ കണ്ടല്ലേ സീൻ, ഞങ്ങൾ പകച്ചു പോയി. അങ്ങനെ റെക്സൽ എത്തിയിട്ടാ. ഇനി റൂം അന്വേഷിച്ച് നോക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ രണ്ട് കാര്യങ്ങളിൽ.
fresh ആവണം.
ആ അതെ, ഫ്രഷ് ആവണം. മൂന്ന് ദിവസം കേട്ടാ. പിന്നെ ഉറങ്ങണം.
ഇതൊന്നുമില്ല മൂന്ന് ദിവസമായിട്ട്
ഇത് മൂന്ന് ദിവസമായിട്ട് ഇതൊന്നുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡർ ഈ വഴി വരുന്നവർ കുറച്ച് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്തിട്ട് വരിക, അല്ലെങ്കിൽ വന്ന് പെട്ടുപോകും.
നോക്കുക. ഇത് ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്.
ഇത് ഞങ്ങൾക്ക് അയ്യോ ഭാഗ്യം കൊണ്ട് രണ്ട് മിനിറ്റ് ഭാഗ്യം കൊണ്ട് കിട്ടിയ ട്രെയിനാണിത്. അതിന് ടിക്കറ്റ് കൊടുത്തിട്ടില്ല, ഞങ്ങൾ കണ്ടല്ലോ.
ഓട്ടോ വിളിച്ചാൽ അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ.
അതെ, അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് ആൾക്ക് പറയണത് റെക്സൽ വരാൻ. പിന്നെ അത് പത്ത് മിനിറ്റ് പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് ഞങ്ങളിവിടെ എത്തിയിട്ടാ. അപ്പോൾ ഞങ്ങൾ പോയി നോക്കട്ടെ റൂം എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. മൂന്ന് ദിവസം ട്രെയിനിൽ ഇരുന്ന് ഭ്രാന്തായിട്ട് നിൽക്കുകയാണ്. ഫുഡ് കഴിക്കണം.
ഇതിലെ കൂടെ വഴിയുണ്ട്.
പോവാ. ഇപ്പോഴാണ് ഒരു ആശ്വാസം വന്നിട്ടാ. റക്സൽ റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം കുഴപ്പമില്ല. ഫുള്ള് ടാക്സിക്കാർ, ടാക്സി അല്ല കേട്ടോ, ചെറിയ വണ്ടിക്കാരൻ്റെ തിരക്കാണ്. പിന്നെ പ്രശ്നമുണ്ട്, ഉൾഗ്രാമത്തിലൊക്കെ വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ടാക്സിക്കാർ ഓട്ടോക്കാർ നമ്മളെല്ലാം വിടുന്നില്ല. ഹോണടിച്ച് പോകാൻ കൊല്ലും നമ്മളെ. യെസ്, അക്കു ഞങ്ങൾ ഏതോ ഉൾഗ്രാമത്തിലൂടെയൊക്കെ നടത്തിക്കൊണ്ട് വരികയാണ്. അവിടെയാണെങ്കിൽ പട്ടികൾ കുരയ്ക്കുന്നുണ്ട്. ഒരു ഗ്രാമം കേട്ടോ, ഒരു വീട് ഏരിയ ആണ്. ഒരു റൂം ചോദിച്ച് നമ്മളിവിടെ എത്തിയിരിക്കട്ടാ. അയ്യോ കിട്ടുമെന്നൊന്നും അറിയില്ല, പോയി നോക്കാം. സംസാരിച്ച് നോക്കാന്നല്ലേ പറയണേ ജിഷ്ണു, സംസാരിച്ച് നോക്കാം. നമ്മളെ റൂം നോക്കാൻ let's go. ഇവിടെ എന്താ വാഷ് പീസൊക്കെ ഉണ്ടോ? കുളിച്ചിട്ടില്ല എന്നല്ലേ. അപ്പോൾ കേസ് നമുക്കൊരു റൂം കിട്ടിയിട്ട് അതൊരു ആയിരത്തി അഞ്ഞൂറ് സംതിങ് പറഞ്ഞു. പിന്നെ സംസാരിച്ച് നോക്കാൻ പറഞ്ഞു. എ സി ഉണ്ട്, മൂന്നുപേർക്ക് അവിടെ കിടക്കാം. ഇനി ഒരു റൂമും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു ഫാനുണ്ട്. അപ്പോൾ പുതിയ റൂമാണ്, പണി കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മളിനി രാത്രി അവിടെ നോക്കാൻ നിൽക്കണം. കാരണമില്ലേ, ടയേർഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കിളിവാറി വന്നാണ്. അങ്ങനെയൊക്കെ നമ്മൾ റൂം എത്തി. അക്കുവിന് മറ്റേ റൂമിൻ്റെ ചാവി നോക്കാൻ പോയിട്ടുണ്ട്. എന്തെങ്കിലും റേറ്റ് സംസാരിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ സംസാരിച്ചിട്ട് വരട്ടെ. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടേക്കൊന്ന് ഇരുന്ന് സെറ്റായി ഒന്ന് കുളിച്ച് റെഡി ആവണം. ഇനിയിപ്പോൾ സംസാരിച്ച എന്തെങ്കിലും കുറച്ച് കിട്ടുകയാണ്. പക്ഷേ ഞങ്ങളിനി വേറെ അന്വേഷിക്കാൻ പോകില്ല, തന്നെ എടുക്കുകയാണ്. കുഴപ്പമില്ല. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് പേര് കെ സി റൂം കുഴപ്പമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി ഇത് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി ഫുഡും കൂടെ കഴിക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഫ്രഷ് ആവുകയാണ്, ഇനി ഒന്ന് റെഡി ആവണം. വേർക്കാൻ തുടങ്ങി അതിൻ്റെ ഉള്ളിൽ അല്ലേ, വൻ സീനാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മെല്ലെ ഫുഡ് കഴിക്കാൻ കൂടെ പോകണം ഇനി. അങ്ങനെ മച്ചന്മാരെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഷോപ്പൊക്കെ തപ്പി വന്നിട്ട് റെക്സല്ലേ. അപ്പോൾ അവിടെ ഇങ്ങനെ റൊട്ടി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുക. നമ്മൾ റൊട്ടിയും ചിക്കൻ കറിയും മട്ടൻ കറിയും ഒരു പനീർ കറിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുടുചുടാന്നായിക്കൊണ്ടിരിക്കുക. ആ ഓക്കെ ഓക്കെ. അതാട്ടാ ലൈവായിട്ട് റൊട്ടി ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ആ എന്നാ പൊളിക്ക്. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറയുന്നത്. നെക്സ്റ്റ് ഡേ ആയി. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ റക്സലിൽ നിന്ന് നേരെ കാശ്മണ്ഡു പോകാനുള്ള വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അത് പോയി അന്വേഷിക്കണം. അതിൻ്റെ നമ്മൾ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കണം. അക്കു ഞാനും കൂടെ പോയിട്ട് വണ്ടീൻ്റെ കാര്യം നോക്കാം. അപ്പോഴേക്ക് അവർ റൂമിലൊന്ന് ഫ്രഷായി നിൽക്കും കേട്ടോ. നമ്മളെടുത്ത റൂം നിങ്ങളെ കണ്ടില്ലല്ലോ. നമ്മൾ രാത്രി വന്ന് കയറിയതിൻ്റെ പകലത്തെ ഒരു വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബാക്കിൽ മറ്റുള്ളവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അവർ വണ്ടിയുണ്ട് പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് പേരെ കോണ്ടാക്റ്റും ചെയ്തിട്ടുണ്ട്.
नागरकोट
ये वाटरफॉल देख के नागरकोट
नागरकोट जाएगा।
റൂമിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു വ്യൂ ആണ്. അതെന്താ അമ്പലമാണോ? അമ്പലമാണോ വേണ്ടത്? ഇതാണ് നമ്മുടെ ഒരു റൂം. കണ്ടില്ലേ നിങ്ങൾ? റൂമിൽ നമ്മൾ വന്നപ്പോൾ ഇന്നലെ ആൾ സംസാരിച്ചേട്ടോ വണ്ടീൻ്റെ കാര്യം. അപ്പോൾ അത് അക്കു ഇത്ര നേരം ഒന്ന് ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ പത്ത് മിനിറ്റ് കൊണ്ട് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞത്. നമ്മുടെ ഒരു റൂം കണ്ടില്ലേ നിങ്ങൾ? പെട്ടെന്ന് ഇന്നലെ രാത്രി നമ്മൾ ഈ വഴിയൊക്കെ വന്നിട്ട് ഇന്നലെ രാത്രി കണ്ട പോലെയല്ല, കുറേ വ്യത്യാസം ഉണ്ടല്ലേ. ആ കുറച്ചും കൂടെ ഒരു ചില്ലേ. രാത്രി വരുമ്പോൾ ആ കിളി മാറിയെന്ന്. ഇത് ഏത് ആ ഇത് ഏതാ സ്ഥലം എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല. നമ്മളിനി വേറൊരു സ്ഥലത്തും കൂടെ പറഞ്ഞിട്ടുണ്ട്. അവിടത്തേക്കും കൂടെ പോയി ഒന്ന് റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് പോവാണ്. അവരെല്ലാവരും റെഡി ആവണ്ട കേട്ടോ റൂമിൽ. വീണ്ടും കുടുങ്ങി, വഴിയില്ല, ഇല്ല അപ്പുറത്തേക്ക് ഇല്ല. ഈ കുടുങ്ങി കുടുങ്ങി വാ മോനെ, വഴി കുടുങ്ങി. ഗൂഗിൾ ചേച്ചി ചതിച്ചു. അതാ നമ്മളെ ചതിച്ചതാ ഗൂഗിൾ ചേച്ചിനെ. ആരോ ഒരാൾ ചതിച്ച്.
നെറ്റുണ്ടോടാ?
നമ്മൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്ര ഇരുപത്തെട്ടിന് ഉറപ്പിച്ചില്ലാക്കും. ഓക്കെ, നമ്മൾ ഇനി ഇവൻ്റെ അടുത്ത് ഒന്ന് റൂമിൽ കൊണ്ട് വിടാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ എന്തൊക്കെയാണ്. ഞങ്ങൾ വണ്ടി ബുക്ക് ചെയ്തിട്ടാ ഏകദേശം ഒരു ഇരുപത്തി ഇരുപത്തി ഇരുപത്തെട്ടിനാട്ടോ.
എട്ട്.
നമ്മൾ നേരത്തെ വിളിച്ചു പറഞ്ഞ ആൾ തന്നെയാണ് അല്ലേ? പക്ഷെ അറിയില്ല, ഞങ്ങളെ പോയി നോക്കിയപ്പോൾ അത് തന്നെയായിരുന്നു സംഭവം. റെഡി ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു ബൈക്ക്, ഇവിടെ നിന്ന് ഒരു കാറിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് ഏതാക്കു പറഞ്ഞേ അവിടുന്ന് അല്ല, അതായിരുന്നു കാറ്, പക്ഷെ വണ്ടി ഏതാ പറഞ്ഞേ?
കാഠ്മണ്ഡു സ്കോർപിയോ.
സ്കോർപ്പിയോ. അത് ഓഫ് റോഡ് പോകുന്നു പറഞ്ഞാ.
അതെ, ആ സ്കോർപിയോ പോകുന്നില്ല ഇപ്പം.
കൂരി വില്ലേജ് പോകും പറഞ്ഞ ഓഫ് റോഡ് സ്കോർപ്പിയോ പോകും.
കുഴപ്പം, റോഡ് ക്ലിയർ ആണെങ്കിൽ പോവും, ഇല്ലെങ്കിൽ അവിടുന്ന് വേറെ വണ്ടി.
മഴയുണ്ടെങ്കിൽ മാത്രം പ്രശ്നമല്ലേ?
ആ
ഓക്കെ, ഇപ്പൊ
ഇന്നലെ ഇരുപത്തി ഒമ്പത് പറഞ്ഞു. ഇന്നലെ സ്വഗോതി വന്ന് കൂട്ടാന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ, അപ്പൊ ആയിരം രൂപ കൂടി കുറച്ചു.
അപ്പൊ അങ്ങനെ ഇരുപത്തെട്ടിന് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ബോർഡർ കടക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കുളിച്ച് റെഡി ആവണം. റെഡി ആയിട്ട് നേരെ പോകണം. ആ ഇപ്പൊ ഞങ്ങളവിടെ കൊണ്ടുവിട്ടതാണ് അതിന്റെ ട്രാവൽ ഏജൻസിയാണ്. ആളുടെ ഒരു ഇതാണ്, ആളല്ല വരുന്നത്, വേറൊരു ഡ്രൈവറാണെന്നാ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ എന്തായാലും കുളിച്ചൊന്ന് ഫ്രഷായി റെഡിയായി ഒമ്പത് മണിക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ട് വരാം. നമ്മളങ്ങനെ റൂമൊക്കെ ഫുള്ള് പാക്ക് ചെയ്ത് എല്ലാം റെഡി ആയിട്ടാണ് ഇനി നമ്മൾ നേരെ ഇറങ്ങും. നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് let's go Raxaul border. ഫോട്ടോഷൂട്ടാ കളി തന്നെ. വണ്ടി വന്നിട്ടുണ്ട്. ഇതിനോടെ പോവല്ലേ? ഏത് Nepal ഭാഷയാ? ട്രാൻസ്ലേറ്ററാ? പഠിക്കാൻ അങ്ങോട്ട് പോവല്ലേ? ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയിട്ട്. ഇവിടെ നിന്ന് നമ്മൾ ഇതിൽ ഇന്നോവയിൽ പോയിട്ട് അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു സ്കോർപ്പിയോയിൽ മാറുമായിരിക്കും. ഇതാ നമ്മുടെ റൂം. ഞങ്ങൾ മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ ഏട്ടാ. എന്തായാലും ബാഗ് പാക്ക് ചെയ്യട്ടാ. ഇന്നോവയിൽ ഇനിയാണ് ഇരിക്കേണ്ടത്. എത്ര ദൂരം ഇരിക്കേണ്ടതെന്നൊന്നും അറിയില്ല. നമ്മൾ ജസ്റ്റ് ഇതാ നമ്മുടെ റൂമിൽ നിന്നൊക്കെ ബൈ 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 പറഞ്ഞ് ഇറങ്ങുകയാണ്. എല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ ഞാനും അച്ഛൻ ബാക്കിലാണ്. നമുക്കില്ലേ നാല് മണിക്കൂർ യാത്രയുണ്ട്.
സോങ് സോങ്
അപ്പം മാറി മാറി ഇരിക്കാനുള്ള പ്ലാനാണ് ഞാൻ.
അഞ്ച്
അഞ്ച് മണിക്കൂറുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ ബോർഡർ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങേണ്ടി വരും.
അഞ്ച് പ്ലസ് ആറ്.
കുറേ പരിപാടി ഉണ്ടാവും അവിടെ. അപ്പം let's go Nepal. പഴയ ടൗണുകളാട്ടോ ഫുള്ള്. ഇപ്പോഴാണ് ഒന്ന് ആക്റ്റീവായി തുടങ്ങിയത്. ഞങ്ങൾ ഇന്നലെ രാത്രി വരുമ്പോൾ ശരിക്കും പേടിച്ചു പോയി. പക്ഷെ ബിൽഡിംഗ് ഒക്കെ പഴയത്, ആളില്ലെങ്കിൽ തീരെ ആരുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ കാറിൽ കയറി നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
തിരിച്ച് ഫോൺ ക്യാമറ ഇങ്ങോട്ട് വെക്കണം. ആ
അങ്ങനെ നമ്മളിതാ റെഡ്സൽ ബോർഡറേക്ക് എത്തിയിരിക്കേട്ടാ.
Nepal border seat belt seat belt
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ഛേ വർഷങ്ങൾക്കല്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് International ട്രിപ്പ് കേട്ടോ. യെസ്, അത് അങ്ങനെ സ്വപ്നം സഫലീകരിക്കാൻ പോകണം. ആ ഫ്ലാഗൊക്കെ കണ്ടില്ലേ നിങ്ങൾ? എല്ലാവരും ഫോൺ എടുത്തിട്ടാ.
മാറ്റ് മാറ്റ്, അവിടെ നിർത്താൻ പറയും.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
एक फोटो इधर से खींचेगा।
എന്തായാലും എന്തും പറയാല്ല, ആള് നിർത്തി തരും.
സത്തെ ഈ ബോർഡർ ആ ഇതിരിക്കും.
നമുക്ക് ഇറങ്ങിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കാട്ടാ.
ആ ആ കൈ കൊടുക്കണ അത് നോക്ക്, ആ കൈ കൊടുക്കണ സാധനം.
അത് നോക്കിയാ വേറെ ഫീല്.
ഇന്ത്യ Nepal ഏതാ ബോർഡർ? ഓ
എടാ നമ്മള് Nepal പോകണ മോനാ.
ഇതിലേക്ക് ഫോട്ടോ പക്കടക്ക
എടാ ഫസ്റ്റ് കൺട്രിട്ടാ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ മച്ചാമാരെ ഞങ്ങളങ്ങനെ Nepal border എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങി പോകേണ്ട ടൈം മാത്രമേ ഉള്ളൂ. ജിഷ്ണു അത് അവിടെ പോയിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. യെസ്, ഇതാണ് Nepal ഇൻ്റെ ബോർഡർ. അടിപൊളി അടിപൊളി. എന്തായാലും ഞങ്ങൾ മെല്ലെ ഇനി ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് മെല്ലെ കയറാന്നുള്ള പ്ലാനാണ്. ഫുള്ള് തിരക്കാട്ടാ ബോർഡർ ആയിട്ട്. എടാ ഫുള്ള് ഫോട്ടോ എടുക്കാണല്ലോ. എടാ റെഡിയല്ലേ, പോവല്ലേ? ഓ മാച്ച് ഫ്ലാഗ് അടിപൊളി അടിപൊളി അടിപൊളി, നൈസ്. എന്തായാലും ഞങ്ങളതാ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മെല്ലെ ഇറങ്ങണം കേട്ടോ. റെഡിയല്ലേ? ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അടുത്ത് ഇതാ കേട്ടാ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബോർഡറിലേക്ക് പോകണം. ഇനി അവിടെ എന്തൊക്കെ പരിപാടി വെക്കും? ചെക്കിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ, അത് കാണാം നമുക്ക്. ഗൈസ് അങ്ങനെ ഞങ്ങളത് ആ ബോർഡർ എത്തിയിട്ടാ അവിടെ ഒരു ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടി.
വീഡിയോ എടുക്കണ്ടെന്ന്
ആർമിക്കാർ ഫുള്ള് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കട്ടാ. വീഡിയോ എടുക്കണ്ടെന്നാ പറഞ്ഞേ, നോക്കണ്ട.
നീ എടുക്കുന്നുണ്ടോ?
ആ ഞാൻ എൻ്റെ എൻ്റെ ഫേസ് എടുക്കണേ, അല്ലാതെ അവരുടെ എടുക്കണില്ല. ഫുള്ള് ചെക്കിങ് ആട്ടോ, അവരെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നീ പെട്ടെന്നൊന്ന് കാണിച്ചോ, ചിലപ്പോ ഇറങ്ങേണ്ടി വരും നമ്മൾ.
ആ ടിക്കറ്റ് ഇറങ്ങിയ പാടൊരു കഴുത വണ്ടി.
मैं बोल रहे
ആ
फिर भी रिटर्न काठमांडू आएगा, काठमांडू आएगा।
हाँ, रिटर्न काठमांडू।
അങ്ങനെ മച്ചാമാരെ നമ്മുടെ പ്ലാനൊക്കെ ഏകദേശം റെഡി ആക്കി. ഈ ഒരു ഷോയാണ് നമുക്കെല്ലാം റെഡിയാക്കി തന്നത്.
हाँ आपका फोन दिया, सब्सक्राइब करो, मेरा पूरा देखेगा।
അപ്പോൾ വൈഷ്ണവി ടൂറിസ്റ്റ് സംഭവം ആള് എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ല, എല്ലാവർക്കും വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് പരിപാടിയല്ലേ?
അടിപൊളിയാണ്.
അടിപൊളി.
आपका नाम അങ്കിത്.
ഓക്കെ, ഞാൻ ഇവിടുത്തെ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് നോക്കുക, ഇവിടുത്തെ ഡീറ്റെയിൽസ് അറിയാം.
നല്ല ആളാണ്, അടിപൊളിയാണ്.
ഏഹ് നല്ലതാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ കുറെ അന്വേഷിച്ചു. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ആൾക്കാരെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്.
ഏഴ് കൊല്ലം
അതില് നമുക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തത് ഇതാണ്. ഇവരെ വിളിച്ച് ചോദിക്കുകയാണ്, എനിക്ക് തോന്നുന്നു നിങ്ങൾ Gorakhpur വന്നിട്ട് അവിടെ നിങ്ങളുടെ റക്സലിൽ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യം എല്ലാം ഇവർ നോക്കും. Nepal നിങ്ങളെ കൊണ്ടുപോകണത് കൊണ്ടുവരുന്നതൊക്കെ. അപ്പൊ ഇവിടുത്തെ കാര്യം ഡീലായിട്ട് ഇനി നമുക്ക് ബോർഡർ കടക്കാന്നുള്ള ടാസ്ക്കാണ് കേട്ടാ. ബാക്കി എന്തൊക്കെയാണ് ബുക്ക് ചെയ്ത് എന്തൊക്കെയാണ് നിങ്ങൾ വഴിയെ കാണാൻ പോണേ. നീ എല്ലാം ഓക്കെ അല്ലേ?
അവിടെ ഇരിക്കണ്ട,
അനൂപിന്റെ കളി തന്നെ. എന്താ അനൂപ ജേട്ടെടുത്ത ട്രാവൽ ഏജൻസി?
അവൻ പോയി, അവൻ അവൻ ഇരുന്നോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
എടാ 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 പറ മോനെ എന്താണ്? ആ എടാ അപ്പൊ മലയാളം.
ഇയാൾക്ക് തൂക്കലാണ്.
സ്ഥലം സ്ഥലം
എടാ ഹിന്ദിയിൽ ചോദിക്കടാ, അതാണ് നേപ്പാളല്ലേ? എടാ അരുമ്പൂരപ്പതിക്ക് അങ്ങനെ പോവാ. എടാ എടാ അരുമ്പൂര കമ്മ.
ഡോക്യുമെന്റ്സ് കം
എടാ ഇംഗ്ലീഷ് മര്യാദക്ക് സംസാരിച്ചേട്ടാ, അല്ലേ ട്രോള് നിന്നെ ഇതിലിട്ട് ട്രോളുണ്ടാ.
ചൽ ചൽ. അങ്ങനെ മച്ചാമാരെ നമ്മുടെ ഫുഡ് പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഇതാ അവിടെ ഫുഡ് കഴിച്ച് ക്യാഷ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ നേരെ ഇങ്ങനെ പോകും. നമുക്ക് ബില്ല് എത്രയെന്നൊന്നും അറിയില്ല. Nepal പൊതുവേ എക്സ്പെൻസീവ് ആണെന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ച് നമ്മുടെ വണ്ടി ഒന്ന് വരും.
നേപ്പാളാ?
വണ്ടി ഒന്ന് വന്നു കഴിഞ്ഞാൽ നേരെ വണ്ടി കയറും.
Nepal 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 Nepal.
നേപ്പാളാണ്. ആ ഓക്കെ ഓക്കെ. പരിപാടിയും കഴിഞ്ഞു എന്നാ തോന്നുന്നത്. നമ്മൾ സിം എടുത്തു, എല്ലാ പരിപാടിയും ചെയ്തു. ആകെ എന്താണ് ഇവിടുന്ന് വേഗം ഇറങ്ങണം, ടൈം ആയി ഇപ്പോൾ. അപ്പോൾ അക്കു ലഗേജ് കയറ്റിയതാണ്. കുറേ കണക്കുണ്ട്, കുറേ നമ്മളതിൽ വണ്ടിക്ക് പേ ചെയ്ത് ഫുഡ് കഴിക്കുക. അപ്പോൾ കുറേ കണക്കുകൾ, കുറേ പരിപാടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് മെല്ലെ ഇറങ്ങട്ടെ. ഇനി നമുക്ക് നല്ല കാഴ്ചകളൊന്നും കണക്കൊന്നൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വരാം. അങ്ങനെ അങ്ങനെ കേസ് നമുക്കിതാ
Money money
മണി മണി
നേപ്പാളി പൈസ കിട്ടിയിട്ടാ. അപ്പോൾ നമ്മൾ കുറച്ചൊരു അയ്യായിരം രൂപയാണ്.
അല്ല, അഞ്ഞൂറ് അയ്യായിരം മാറ്റി.
അക്കു അയ്യായിരം അല്ലേ ഇത് മാറ്റിയത്?
അയ്യായിരം മാറ്റി,
അയ്യായിരം മാറ്റിയിട്ടുണ്ട്. നമ്മൾ
ഏഴായിരത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ.
അയ്യായിരം മാറ്റി ഏഴായിരം രൂപ കിട്ടി.
ഏഴായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഇപ്പം ഉണ്ടല്ലേ?
അമ്പത് രൂപ കമ്മീഷനാണ് ആയിരം രൂപയ്ക്ക്.
ഓക്കെ, അയ്യായിരം രൂപ കിട്ടിയിട്ട് ഏഴായിരം രൂപ കിട്ടില്ലേ?
ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് കിട്ടി.
ഓക്കെ, ഏഴായിരത്തി എഴുന്നൂറ് വന്നിട്ട് ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇവിടെ വന്ന് മാറ്റിക്കോ.
എട്ടായിരം കിട്ടേണ്ടതാണ്.
എട്ടായിരം കിട്ടുന്നതാണ്. ഏഴായിരത്തി എഴുന്നൂറ് അമ്പത് രൂപ അവർ കമ്മീഷൻ എടുക്കില്ലേ? ഓക്കെ, അപ്പം
പൈസ കുറവാണെങ്കിൽ ഇവിടെ വന്ന് മാറ്റിക്കോട്ടെ. അയ്യായിരം കൊടുത്ത ഏഴായിരം കിട്ടും.
അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയായി, നേപ്പാളി എല്ലാം സെറ്റായി. അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങുകയാണ്. കുറേ കണക്കൊക്കെ നോക്കാണ്ട് ഒക്കെ ക്ലിയർ ആക്കാണ്ട്. ആദ്യം ഇല്ലേ ഇന്ത്യൻ പൈസ ഇരുന്ന് ഈ കൺവേർട്ടിങ് ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് സെറ്റായി വരണം.
ഇത് എനിക്ക് റേഞ്ച് വന്നു ഇവിടെ.
ഇവിടുത്തെ പെട്രോൾ റേറ്റ് നൂറ്റി നാൽപ്പത്തി ആറ് കേട്ടാ. നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നമ്മുടെ അവിടെയൊക്കെ തീയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു നൂറ്റി അമ്പത് രൂപ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അവിടെ ഒരു ഒരു
ഹലോ, പോരെ, ഹാപ്പി അല്ലേ?
കുറച്ച് വെള്ളം എനിക്ക്
ആ ഒരു നൂറ് രൂപ അടുത്ത് കൊടുത്താൽ മതിയാവും.
അതിലെ തൊണ്ടവേന എനിക്ക് അപ്പളുണ്ട്.
അത്രയും റേറ്റേ ഉള്ളൂ. ഇതാണ് പെട്രോൾ പമ്പ് കേട്ടാ. വിനീതയുടെ ടോയ്ലറ്റിൽ പോകണം.
ഓക്കെയാണ്,
വിനീതേട്ടാ
എല്ലാം പറഞ്ഞു ആളാ.
വലിയ കുഴപ്പമില്ല. ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ ഡ്രൈവർ ബ്രോ.
കുറച്ചുകൂടി നല്ല ലക്ഷറിയാണ് നമുക്കിത്, ടെൻഷനില്ല.
അപ്പോൾ പെട്രോൾ എന്തായാലും അടിക്കട്ടെ. നമ്മുടെ ബാക്കിയെല്ലാം ഏകദേശം സെറ്റായി.
നമുക്ക് ഡ്രൈവർക്ക് റൂമൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോൾ നമ്മൾ നേരെ കാശ്മണ്ഡുവിൽ പോവാണ്.
അവർ തന്നെ എല്ലാം റെഡി ആക്കിക്കോളും.
അവിടെ ഉള്ള റൂമിനും കൂടെയാണ് നമ്മൾ ട്രാവൽ ഏജൻസിയിൽ പൈസയൊക്കെ കൊടുത്ത് രണ്ട് റൂമിനുള്ള പൈസയും കൂടെയൊക്കെയാണ് ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് സംതിങ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അവരുടെ തന്നെ ഹോട്ടലിലുള്ള എന്തെങ്കിലും പൈസ കുഴപ്പമുണ്ടെങ്കിൽ പൈസ കൊടുക്കുകയും വേണ്ട.
പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അക്കുവിൻ്റെ ചേട്ടന് കുറേ കുക്കറ് ഇത് ഇഡ്ഡലി ചട്ടിയൊക്കെ ഉണ്ട്.
ഫ്ലൈറ്റിന് ഉപയോഗിക്കട്ടെ, അതാ നല്ലത്.
അതൊക്കെ അവിടെ റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകാട്ടോ. നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. Let's go Kathmandu. Kathmandu
ഇതുണ്ടല്ലേ?
മച്ചാമാരെ, നമ്മളിതാ Nepal ബോർഡറൊക്കെ കഴിഞ്ഞിതാ ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ കയറി. പിള്ളേരെല്ലാവരും വണ്ടിനുള്ളിലുണ്ട്. വിനീതേട്ടനുണ്ട്, അക്കുണ്ട്, എല്ലാവരും ഉണ്ട്.
ഞാൻ പുറത്താ, ഞാൻ പുറത്താ.
അപ്പോൾ ഏഹ് ഞാൻ അക്കു പുറത്തിട്ടാ. അപ്പോൾ നമ്മളിനി കാശ്മണ്ഡു പോവാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ ഉണ്ടാക്കുകയാണ്. നമ്മളിനിപ്പോൾ കാശ്മണ്ഡു പോണതും കാശ്മണ്ഡുവിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ഒരു കിടിലൻ വീഡിയോ ഇവിടെ വെച്ച് ഉണ്ടാക്കണം. മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.